ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannelലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 12 മണ്ണാറശാലയിലെ ആയില്യമാണ്. കഴിയുന്ന ആൾക്കാർ അവിടെ പോകാൻ പറ്റുന്ന ആൾക്കാരെല്ലാം അവിടെ പോയി തൊഴാൻ നോക്കണം. അതുപോലെയാണ് കുട്ടികളില്ലാത്തവർക്ക് അവിടെ പോയി ഉരുളി കമഴ്ത്തിയ ആ നേർച്ച ചെയ്യാന്നുണ്ടെങ്കിൽ കുട്ടികൾ ജനിക്കും എന്നാണ് സങ്കല്പം. അത് പണ്ട് തൊട്ടേ ഉള്ള ഒരു വലിയൊരു നേർച്ചയാണ് അവിടുത്തത്. അതുകൊണ്ട് കഴിയുന്ന ആൾക്കാർ, മണ്ണാറശാലേൻ്റെ അടുത്തുള്ള ആൾക്കാർ, ഈ വീഡിയോ കാണുന്നവർ ആരൊക്കെ ഉണ്ടെങ്കിലും അവരെല്ലാം അവിടെ പോകാൻ ശ്രമിക്കണം. കഴിയുന്നത് നിങ്ങളവിടെ പോയി തൊഴാൻ നോക്ക്. അതല്ല നിങ്ങൾ ആ മണ്ണാറശാല അമ്പലത്തിൻ്റെ അടുത്തല്ല നിങ്ങൾ താമസിക്കുന്ന, ദൂരെ എവിടെയെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള നാഗരാജാവ് എവിടെയുണ്ടോ, നാഗത്താനെയൊക്കെ കുടിവെച്ചിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി തൊഴാം. ഇല്ല, അതും ഇല്ലെന്നുണ്ടെങ്കിൽ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോകാം. അതും ഇല്ലെന്നുണ്ടെങ്കിൽ ശാസ്താവിൻ്റെ അമ്പലത്തിൽ പോകാം. ഇവിടെ എവിടെയെങ്കിലും പോയി നിങ്ങളെ കൊണ്ട് പറ്റുന്ന യഥാശക്തി പോലെ നിങ്ങൾ എന്തെങ്കിലും നേർച്ച അവിടെ ചെയ്യണം. കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുകയാണെങ്കിൽ ഇന്നൊരു തുളസിമാല വാങ്ങിക്കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നാഗത്താൻ്റെ അടുത്ത് പോയി നമ്മൾ ഒരു കവറ് മഞ്ഞപ്പൊടിയൊക്കെ കൊണ്ട് ചെന്ന് നമ്മുടെ കയ്യാൽ തന്നെ അതിന് വിതറിയിട്ടിട്ട് വരുന്നതെല്ലാം നല്ലതാണ്. അപ്പോൾ എല്ലാവരും അടുത്തുള്ള ഏതാ കൃഷ്ണൻ്റെയോ ശാസ്താവിൻ്റെയോ നാഗത്താൻ്റെയോ മണ്ണാറശാലയിലോ എവിടെയെങ്കിലുമൊക്കെ പോയി തൊഴാം. പ്രത്യേകിച്ച് ആയില്യം, മകം, അങ്ങനെയുള്ള ആൾക്കാരെല്ലാം പുണർതം, പൂയം, പിന്നെ കാർത്തിക, ചതയം, പൂരിട്ടാതി, അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാവരും പോകാൻ പരമാവധി ശ്രമിക്കണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ നമ്മുടെ ഇഷ്ടദൈവത്തിനെ ആയാലും നമ്മൾ ഏതൊരു അമ്പലത്തിൽ പോയാലും നമ്മൾ വെറുതെ കൈ വീശി അവിടെ പോകരുത്. കാരണം നമ്മൾ ഒരു വീട്ടിൽ നമ്മൾ ചെല്ലുമ്പോൾ ഒരു ആതിഥേയ മര്യാദയുണ്ട്. നമ്മൾ ആ വീട്ടിലുള്ളവരെ കാണാൻ ചെല്ലുമ്പോൾ നമ്മുടെ കൈയും കൊണ്ട് എന്തെങ്കിലും അവർക്ക് കൊടുക്കണമെന്നാണ്. അപ്പോൾ ഒരു അമ്പലത്തിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മുടെ കൈയും കൊണ്ട് നമ്മുടെ സ്വാമിക്ക്, നമ്മുടെ ഭഗവാന് നമ്മളൊരു എന്തെങ്കിലും ഒരു കാര്യം നമ്മളവിടെ കൊടുക്കണം. അത് നെയ്യാവാം, അല്ലെങ്കിൽ ചന്ദനത്തിരിയാവാം, അല്ലെങ്കിൽ തിരശ്ശീലയാവാം, കർപ്പൂരമാവാം, സാമ്പ്രാണിയാവാം, അല്ലെങ്കിൽ ഒരു പൂവായാലും മതി. വഞ്ചിയിൽ പൈസ ഇടണമെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. വഞ്ചിയിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ ഭഗവാൻ അത് വന്ന് എടുക്കത്തൊന്നുമില്ല. അതവിടെ നിൽക്കുന്ന ആൾക്കാരാണ് എടുത്തുകൊണ്ട് പോയി അവർ ഇതുപോലെ ഇപ്പം കാണുന്നില്ലേ സ്വർണ്ണപ്പാളിയുടെ വിഷയം പോലെ അവർ സമ്പാദിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന യഥാശക്തി എന്ന് പറയുന്നത് നമ്മൾക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു പൂവൊക്കെ പറിച്ചുകൊണ്ട് കൊണ്ട് ഭഗവാന് കൊടുക്കുക സന്തോഷമായിട്ട്. എന്നിട്ട് ഭഗവാനോട് കുശലമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തൊഴുതിട്ട് നമുക്ക് വീട്ടിൽ വരാവുന്നതാണ്. അപ്പോൾ എല്ലാവരും അത് ചെയ്യാൻ ശ്രമിക്കണം. ചേച്ചിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ ആമത്തി കൊടുത്ത് കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന വീഡിയോകൾ പുതിയ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് വരും. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും എല്ലാം തരണം ചേച്ചിക്ക്. അപ്പോൾ പോയിട്ട് വരാം. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannelലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 12 മണ്ണാറശാലയിലെ ആയില്യമാണ്. കഴിയുന്ന ആൾക്കാർ അവിടെ പോകാൻ പറ്റുന്ന ആൾക്കാരെല്ലാം അവിടെ പോയി തൊഴാൻ നോക്കണം. അതുപോലെയാണ് കുട്ടികളില്ലാത്തവർക്ക് അവിടെ പോയി ഉരുളി കമഴ്ത്തിയ ആ നേർച്ച ചെയ്യാന്നുണ്ടെങ്കിൽ കുട്ടികൾ ജനിക്കും എന്നാണ് സങ്കല്പം. അത് പണ്ട് തൊട്ടേ ഉള്ള ഒരു വലിയൊരു നേർച്ചയാണ് അവിടുത്തത്. അതുകൊണ്ട് കഴിയുന്ന ആൾക്കാർ മണ്ണാറശാല